ആധ്യാത്മികം എന്താ ശരിക്കും? ഗുരുജി ഗോൾവൽക്കർ എന്ന് പറയുന്ന മഹാതപസ്വിയുടെ മുന്നിൽ ചെന്ന് കുറച്ച് യുവാക്കന്മാർ ചോദിച്ചു, അല്ലയോ ഗുരുജി ഗോൾവൽക്കർ, നമ്മുടെ സംഘടനയിൽ ആധ്യാത്മികത ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ ചിലരൊക്കെ കളിയാക്കിയിരുന്നു. ഞങ്ങളെ ചിലർ കളിയാക്കി പറഞ്ഞു, നിങ്ങൾക്ക് വിഷ്ണു സഹസ്രനാമം അറിയാമോ? ഞങ്ങൾ പറഞ്ഞു അറിയില്ല. നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമം അറിയാമോ? ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ സംഘടനയിൽ എന്ത് ആധ്യാത്മികതയാണുള്ളത് എന്ന് പറഞ്ഞ് ഞങ്ങളെ കളിയാക്കി. നമ്മുടെ സംഘടനയിൽ ആധ്യാത്മികത ഇല്ലേ എന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ ഗുരുജി ഗോൾവൽക്കർ അദ്ദേഹം അദ്ദേഹത്തെ മനസ്സിലാക്കണം, ശൈശവ പ്രായമുള്ള ഒരു സംഘടനയെ രാഷ്ട്രീയത്തിന്റെ ഭരണകൂടത്തിന്റെ മിടുക്കുകൊണ്ട് നശിപ്പിച്ച് നാമാവശേഷമാക്കും എന്ന് പറഞ്ഞ് ഭരണാധികാരികളും ഭരണവർഗവും ഒരേപോലെ മുന്നോട്ടിറങ്ങിയപ്പോൾ ആത്മസംയമനത്തിന്റെ തീക്കനലുകളാൽ അവയെല്ലാം എരിച്ചടക്കി തീർത്ത മഹാതപസ്വിയായ ഗുരുജി ഗോൾവൽക്കർ ശങ്കരാചാര്യ പദവി പോലെയുള്ള പദവികൾ നൽകിയപ്പോൾ വിനയത്താൽ അതിനെയെല്ലാം തിരസ്കരിച്ച് തീവണ്ടി മുറിയെ സ്വന്തം വീടാക്കി മാറ്റിയ ആ അനവരത സഞ്ചാരി, ആ ഋഷി സന്യാസിവര്യൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആധ്യാത്മികത എന്താണ് എന്ന് നിങ്ങൾക്കറിയുമോ? ആധ്യാത്മികത എന്നാൽ ഒരുവൻ അവനവനെ പറ്റി കുറച്ച് ചിന്തിക്കുകയും മറ്റുള്ളവരെ പറ്റി കൂടുതൽ ചിന്തിക്കുകയും ചെയ്യുന്ന ഭാവത്തിന്റെ പേരാണ് ആധ്യാത്മികത. ഞാൻ, എൻ്റെ, എനിക്ക് എന്ന് പറയാതെ നാം, നമ്മൾ, നമുക്ക് എന്ന് പറയുന്നതാണ് ആധ്യാത്മികത. ഒരുവൻ അവനവന്റെ ആവശ്യങ്ങൾ കുറച്ചുകൊണ്ടുവന്ന് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നിവർത്തിക്കാൻ വേണ്ടി ജീവിക്കുന്നതാണ് ആധ്യാത്മികത. എങ്കിൽ ആധ്യാത്മികത ഇതാണ്. ആ ആധ്യാത്മികത നമ്മളിൽ നിറയെയുണ്ട്, അതിൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ട എന്ന് അദ്ദേഹം കൊടുത്ത ഉത്തരമുണ്ട്. ആധ്യാത്മികത എന്താണ്? മൂല്യങ്ങളാണ്. ഈ മൂല്യങ്ങൾ നമ്മൾ കൊണ്ട് നടക്കുകയും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. അതാണ് ആധ്യാത്മികത. ഈ നിത്യജീവിതത്തിൽ അതിന്റെ കാലിക പ്രസക്തി എന്നൊരു വിഷയത്തെക്കുറിച്ച് ഇത്രയും സമയം പറയാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പരിവർത്തനത്തിന് അതിനെ ഉപയോഗിക്കുമെങ്കിൽ അതാണ് ഈ വിഷയം അവതരിപ്പിച്ചതിന്റെ പിന്നിൽ എനിക്ക് കിട്ടുന്ന പുണ്യം. ആ പുണ്യം ലഭ്യമാകണം, ലഭ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.